ഹായ് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച സ്പെഷ്യലൊക്കെ എന്തൊക്കെ നോക്കാവേ. ഇന്ന് ഞായറാഴ്ച ഇഡ്ഡലിയായിട്ട് ഉണ്ടാക്കിയേക്കണ ഇഡ്ഡലി സാമ്പാറാണ്. അത് രണ്ട് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇത് എനിക്കുള്ള പുട്ടാണ് കേട്ടോ, റാഗി പുട്ട്. റാഗിപ്പൊടി കൊണ്ടുള്ള ഒരു പുട്ടായിട്ട് ഉണ്ടാക്കിയേക്കണത്. അത് അര പുട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ചെറിയ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ വേഗം ഒന്ന് കഴിക്കട്ടെ.
അങ്ങനെ രാവിലത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ഉണ്ണിക്കുട്ടൻ ഭയങ്കര വാശിയായി. പിന്നെ അവനെ എടുത്തോണ്ട് നടക്കലായി. പിന്നെ ഉണ്ണിക്കുട്ടൻ മുടി രാവിലെ തന്നെ വെട്ടിയിട്ടോ. ആ ചേട്ടായിയൊക്കെ ഇവനെയും കൊണ്ട് കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം മുടിയൊക്കെ വെട്ടിയിട്ട് വന്നായിരുന്നു. അപ്പോൾ സുന്ദര കുട്ടപ്പനായി. അപ്പോൾ കുളിപ്പിച്ചില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് കുളിപ്പിക്കാമെന്ന് കരുതി. വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കാനുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഉണ്ണിക്കുട്ടനെ കുളിപ്പിക്കാൻ. ഞങ്ങൾ രാവിലെ തന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അച്ഛൻ്റെ പെങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞങ്ങളുടെ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിക്കും കൂടി ഞങ്ങൾ കഴിക്കാൻ എടുത്തു. അപ്പോൾ രാവിലെ ആൻറ്റി സാമ്പാറും ഇഡ്ഡലിയൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടായി ഇനി ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നു. ഗുളിക കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ഭക്ഷണം കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിതാ പുട്ടാട്ടോ കഴിക്കണത്, റാഗി പുട്ട്. അപ്പോൾ എൻ്റെ പുട്ടിൻ്റെ പകുതി ഞാൻ ഉണ്ണിക്കുട്ടനും കൊടുത്തു കേട്ടോ. ഞാൻ അര പുട്ടേ ഉണ്ടാക്കിയുള്ളൂ. ഉണ്ണിക്കുട്ടൻ കഴിക്കില്ല എന്ന് ഞാൻ എനിക്ക് എനിക്കുള്ള പുട്ട് മാത്രമേ ഉണ്ടാക്കിയുള്ളേ. പക്ഷേ ഉണ്ണിക്കുട്ടൻ പറഞ്ഞു ഉണ്ണിക്കുട്ടനും കൂടെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ പകുതിയും കൂടി ഞാൻ അവന് കൊടുത്തു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടനോട് കഴിച്ചുകൊണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി രാവിലത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചക്ക ഇടാനായിട്ട് പറമ്പിലൊക്കെ പോകണം. അപ്പോൾ അതിന് വേണ്ടി നേരത്തെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് പാത്രമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകണം. തുണി കഴുകാനുണ്ട്, അതൊക്കെ ഇനി വന്നിട്ടൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ഒന്ന് ഭക്ഷണം കഴിക്കട്ടെ.
തോർത്ത് പറഞ്ഞെടുത്തോടാ, ഒരു തോർത്തോടി എടുത്തോ.
അതെടുത്തോ. ആ ഇനി ഓട് ഓടി വീഴ്. അപ്പോൾ ഞങ്ങൾ ചക്ക പറിക്കാൻ പറമ്പിൽ പോകുവാണ്.
പറമ്പിലോട്ട് അടുത്തേ
എന്താടാ മടുത്തോയോ? അയ്യോ,
അമ്മ
വരുന്നുണ്ട്.
ഭക്ഷണം കഴിച്ചിട്ട് മടുത്തതാണോ?
അല്ല, ആ
ആ നടന്ന് മടുത്തതാ? അച്ഛടാ, നടക്കണ നല്ലതാ, കൊഴുപ്പൊക്കെ കുറയട്ടെ.
ഞാൻ പപ്പയുടെ പൊക്കത്ത് കയറിയിരിക്കും കേട്ടോ. അമ്മ പിന്നെ വണ്ണം കുറച്ചോണ്ട് കൊഴുപ്പൊക്കെ പോവുന്നുണ്ട്. പപ്പ
അതല്ലേ വെള്ളം,
പോന്റെ വടിയുണ്ടായിരുന്നു, അത് കാണാൻ
പിന്നെ വീണൊക്കെയല്ലേ വാവാ.
മക്കളെ, എനിക്ക് നടക്കാൻ പ്രായമായിട്ടാ. അയ്യാ
ശരി മുത്തശ്ശി, മുത്തശ്ശി വേഗം നടന്നേ.
അയ്യാ, ഇവിടെ നോട്ടാൻ എനിക്ക് കിടക്കുക.
ചക്ക പറിക്കാൻ പോയ ഞങ്ങൾ തോടിൻ്റെ കളകളാ ശബ്ദം കേട്ടപ്പോൾ പിന്നെ ഞങ്ങൾ തോട്ടിൽ പോകാണ്ട് എങ്ങനെ ചക്ക പറിക്കാനാന്ന് കരുതി. അപ്പോൾ തോട്ടിലൊക്കെ പോയി കുറച്ച് മീനൊക്കെ കാണാനായിട്ട് പോയിട്ടോ. അപ്പോൾ അത് ഉണ്ണിക്കൂട്ടിന് ഡ്രസ്സൊക്കെ ഊരി കുളിക്കാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവൻ തോടിൻ്റെ വെള്ളം കണ്ടപ്പോൾ തന്നെ അവൻ റെഡിയായി. അപ്പോൾ അവൻ്റെ വീഡിയോ എടുക്കാത്തത് അവൻ നഗ്നതയായിട്ട് ഇരിക്കുകയാണ്, അതുകൊണ്ടാട്ടോ അവൻ്റെ വീഡിയോ ഞാൻ എടുക്കാത്തത്. അപ്പോൾ അവൻ ഡ്രസ്സൊക്കെ ഊരി തോട്ടിൽ വെള്ളത്തിൽ കുളിക്കാനൊക്കെ ഇറങ്ങി. അപ്പോൾ വാവച്ചി പോകുന്ന രംഗങ്ങളാട്ടോ ഇത്. അയ്യോ, അവൾക്ക് പേടി, തെന്നി വീഴുവോ നേരെ തോട്ടിലോട്ട് വീഴുമോ എന്നൊരു പേടിയാണ്. പേടിക്കാനൊന്നുമില്ല കേട്ടോ, പക്ഷെ അവൾക്ക് പേടിയാണ്. ചെരുപ്പൊക്കെ തെന്നിയതുകൊണ്ട് കാല് ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കാല് കൊള്ളുവോ വീഴുവോ എന്നൊക്കെ പേടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ തോടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തോട്ടിൽ കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ടാണ് കാണാൻ. മഴക്കാലം വരുമ്പം എനിക്ക് തോട്ടിൽ വരുന്ന ഏറ്റവും ഇഷ്ടം. വേനൽക്കാലത്ത് ഈ ഭാഗത്ത് വരുന്ന ഇഷ്ടമല്ല കേട്ടോ. അന്നേരം നല്ല വെയിലും ചൂടൊക്കെ ആയിരിക്കും. അന്നേരം വെള്ളമൊന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വാവച്ചി തോട്ടിലൊക്കെ ഇറങ്ങി, തോട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുളിക്കാനല്ല, കാല് മുഖം കഴുകാനായിട്ട് ഇറങ്ങിയൊക്കെ ചെയ്തു.
ആ ഇവിടെ മണലാ. ആ
നേരെ അനങ്ങാതിരിക്കുക, അപ്പം മീനെ കാണാൻ പറ്റും. മീനെ കണ്ടോടാ?
ആ കണ്ടു അമ്മ.
എടാ അനക്കല്ലേ അനക്കല്ലേ, എടാ മീൻ എടുക്കട്ടെ. മീൻ അനക്കി കളയാ അപ്പോഴത്തേക്ക്. മീൻ എടുക്കണ കണ്ടില്ലേ വാവാ? ഇതെന്താന്നറിയാവോ? ഇത് എന്ത് ഈ ഇതിന്റെ പേരെ നൊങ്കുപഴോ?
പനങ്ക
ആ മനങ്ക.
പനങ്ക
പനയിലെ കായാട്ടെ ഈ വീഴുന്നത്. കണ്ടോ? ഇതാ പന, പന കണ്ടു. ഈ പനയിലെ കായാണ് ഈ വെള്ളത്തിലോട്ട് വീഴണത്.
അവിടെ ഞാൻ പോകുമ്പോ ഒന്നിനെ കണ്ടു.
അയ്യോ, എന്റെ കാല് നോക്കി താന്ന് പോയേക്കാ.
കുഞ്ഞുങ്ങളാട്ടാ.
ഇതാ മണലാ.
അതെയോ? ഹായ് ദേ.
കിട്ടിയടാ,
ഇല്ല, കിട്ടിയില്ല. അതെ, ഞാൻ കണ്ടു.
അത് സാരല്ല, നനഞ്ഞാലും വീട്ടിൽ ചെല്ലുമ്പോ
മൊത്തം നനഞ്ഞാ. അയ്യോ.
പോയി. എന്താ
ചേച്ചി മീനിനെ കാണെങ്കി വാ,
കളയല്ലേ?
ഞങ്ങളെ പിടിച്ചിട്ടുണ്ട്.
നേരത്തെ നേരത്തെ
അപ്പൊ ഇനി ഞങ്ങൾ ചക്ക ഇടാൻ നോക്കുവാണ് കേട്ടോ.
ഇച്ചിരി കൂടി പുറകോട്ട് മാറി നിന്ന് മുമ്പോട്ട്.
മങ്കി.
ആരാ മങ്കി? ഉണ്ണിയല്ലേ മങ്കി?
ഏ
ഉണ്ണി മങ്കി, പപ്പ കോരങ്ങൻ അല്ലേ?
അങ്ങനെ ചക്ക പറിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ.
പേടിക്കണ്ട മോനെ. കുഞ്ഞാറ്റ പിടിക്കട്ടെ.
എന്നാ മോനെ?
എന്റെ ഇതിനാണ് ഞാൻ പോകുന്ന വഴിക്ക് എറിഞ്ഞു.
ആ, ഇത് നമുക്ക് കൂട്ടാൻ പറ്റുമോ? കൂട്ടാനാവാ വേണ്ട, ഞാൻ തന്നെ കഴിച്ചോളാം.
അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോകുന്ന വഴിക്ക് എറിഞ്ഞു.
മുൻകോപക്കാരി മുഖം മറയ്ക്കും നിന്നുടെ പേര്.
ഞാനിതാ ചിക്കൻ കറി വെക്കാൻ നോക്കുവാണ്. അപ്പോൾ ചിക്കൻ വറക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സവോളയൊക്കെ വഴറ്റാനായിട്ട് ഞാൻ ഗ്യാസിലാട്ടോ വെച്ചേക്കണത്. അപ്പോൾ രാവിലെ തന്നെ കറിയൊക്കെ വെക്കാൻ നോക്കുവാണ്. രാവിലെ തന്നെ പറയാൻ പറ്റില്ല, ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് കറി വെക്കാൻ നോക്കിയപ്പോൾ. പിന്നെ ചോറൊക്കെ വാർത്ത് വെച്ചായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ചക്കപ്പുഴുക്കും ചിക്കൻ കറിയാട്ടോ കഴിക്കണത്. അങ്ങനെ ഞാൻ ചിക്കൻ കറിയൊക്കെ അടുപ്പത്തേക്ക് ആക്കിയപ്പോഴത്തേക്കും നമ്മുടെ ചക്ക ഒരുക്കലൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അരിയാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. മൂന്ന് ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചക്ക വറക്കാനും നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല പണിയാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ചക്ക അരിയാൻ കൂടി, ചക്ക വറക്കാനുള്ളതൊക്കെ ഒന്ന് അരിയാനൊക്കെ കൂടി. അങ്ങനെ ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ കഴിക്കാൻ നോക്കുവാണ്. പിന്നെ ചേട്ടായി ചോറാട്ടോ കഴിക്കുന്നത്. ചേട്ടായിക്ക് ചക്ക കഴിക്കുമ്പോഴത്തേക്കും വയറുവേദനയൊക്കെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ചേട്ടായി ചക്ക വേണ്ടാന്ന് വെച്ചു.
ഓക്കേ. ആ.
അപ്പോൾ ചേട്ടായി ചോറും ചിക്കൻ കറിയും കേട്ടോ കഴിക്കണത്. അപ്പം ഞങ്ങൾ വയറ് നിറച്ച് അങ്ങ് കഴിച്ചു. പിന്നെ കഴിച്ചിട്ട് പിന്നെ ഇച്ചിരി നേരമൊക്കെ കിടന്നു കേട്ടോ. കിടന്ന് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഫേഷ്യലായി, ഹെയർ മാസ്ക് ഇടലായി, പിള്ളേരുടെ ഓരോ പരിപാടികളായി. അപ്പോൾ താളിയൊക്കെ തേച്ച് പപ്പനെ ഒന്ന് സുന്ദരനാക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ ഫാദേഴ്സ് ഡേ ആയിരുന്നല്ലോ. അപ്പം ഫാദേഴ്സ് ഡേ പ്രമാണിച്ച് ഇതാ തലയിൽ താളി തേപ്പും മുഖത്ത് നല്ല എന്താണ് തൈരൊക്കെ തേച്ച് ഫേഷ്യലൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പം നിന്ന് കൊടുക്കുന്നുണ്ടല്ലോ പപ്പാച്ചി, നിന്ന് കൊടുക്കുന്ന തന്നെ വളരെ ഒരു അപൂർവ കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്ന പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഈ തലയിൽ എന്തെങ്കിലും ചെയ്യണതും മുഖത്ത് ഫേഷ്യൽ ചെയ്യണം അങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്ത് സുന്ദരക്കുട്ടപ്പനെ ആക്കുവാണ്.
മുട്ടായിക്ക് പൈസ ഇല്ല ഞങ്ങളുടെ കയ്യില്.
ഉണ്ട്. നൂറ്റി എഴുപത് രൂപ.
വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അത് അമ്മ ചക്കയൊക്കെ വറുത്തത് മേശപ്പുറത്ത് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നല്ല ക്രിസ്പി ആയിട്ട് ചക്കയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളതും ചായയൊക്കെ എല്ലാം കൂടി അങ്ങ് കഴിച്ചു.
രണ്ട് മൂന്ന്.
ഈ വിരൽ, ഈ വിരല്, പപ്പ പപ്പ, ഈ വിരൽ, ഈ വിരല്.
എടേ,
ഉണ്ണീസേ വാടാ, ഉണ്ണിക്കുട്ടാ.
ഹായ്. ഞാൻ വറുത്ത വെച്ച ചക്കയാ. അങ്ങനെ ഞാൻ തന്നെ പറമ്പിൽ പോയി, ഞാൻ തന്നെ വെട്ടി, ഞാൻ തന്നെ ഒരുക്കി, ഞാൻ തന്നെ വറുത്തു, ഞാൻ തന്നെ തിന്നു. ആ.
ആണോടാ?
ഉം, പപ്പ ചക്ക വെട്ടിക്കൊണ്ട് വന്ന.
ബാക്കി ബാക്കിയാണ് മറന്നുപോയി.
വല്യമ്മച്ചി വറുത്തു. ആ, ഞാനും ചേച്ചി അത്.
കുഞ്ഞു തിന്നു, കുഞ്ഞ് തിന്നുന്നു. കുഞ്ഞു ഉരുണ്ട് വീണു.
ഉം.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കൂട്ടുകാരെ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ടും നല്ല നല്ല ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.